ചേടാ, വെള്ളത്തിന്റെ പാത്രം എവിടെ? ഇവിടെ എവിടെയും കാണുന്നില്ലല്ലോ.
ഇതാ വെള്ളം.
അയ്യോ, പ്രേതം! വെള്ളത്തുണി. ഞാനെന്തിനാ ഇങ്ങനെ പേടിക്കുന്നത്? അതൊരു വെറും വെള്ളത്തുണി മാത്രമാണ്. വെള്ളത്തുണി. അങ്ങനെ പ്രേതമൊന്നുമില്ല. അതൊരു വെള്ളത്തുണി മാത്രമാണ്, വെള്ളത്തുണി. എന്റെ മേത്തിങ്ങനെ കാല് വെക്കാതെ ഒന്ന് എടുക്ക് ചേച്ചി. ഉള്ളതൊക്കെ വാരി വലിച്ച് തിന്നിട്ട് എന്തൊരു കനമായത്. ചേച്ചിയോടല്ലേ പറയുന്നത് എടുക്കാൻ? എടി, എന്താ നീ ഇങ്ങനെ തനിയെ സംസാരിക്കുന്നത്? ഞാൻ ഇന്നെപ്പോലെ കുണ്ടിക്ക് സൂര്യൻ ഉദിക്കുന്നവരെ ഒന്നും ഉറങ്ങാറില്ല. ഞാൻ നേരത്തെ എഴുന്നേറ്റതാ. നേരത്തെ എഴുന്നേറ്റതെന്നോ? വെള്ളത്തുണിയായിരുന്നോ? ഇവളെന്തിനാണാവോ ഓടിയത്? ലൂക്കസ്, ഇനി നമ്മൾ രണ്ടുപേരും എപ്പോഴും ഫ്രണ്ടാണ് കേട്ടോ. എന്താ അപ്പു ഇത്? ഒന്ന് സംസാരിക്കാതെ നിൽക്ക്, ഞാനൊന്ന് ഉറങ്ങിക്കോട്ടെ. ഞാൻ എന്റെ ഫ്രണ്ടിനോട് സംസാരിക്കുന്നത് നിനക്കെന്താ? ഫ്രണ്ടോ? ഏത് ഫ്രണ്ട്? ഇത്ര രാവിലെ തന്നെ വരുന്ന ഫ്രണ്ട് ഏതാ നിനക്കുള്ളത്? ഇത് എന്റെ പുതിയ ഫ്രണ്ടാ. പുതിയ ഫ്രണ്ടോ? അതേത് ഫ്രണ്ട്? വെള്ളത്തുണി. അമ്മോ, ദേവു, ഈ വെള്ളത്തുണി നിന്റെ വീട്ടിലും വന്നോ? ആ ദേവു, എനിക്ക് ഇതിനെ കണ്ടിട്ട് പേടിയാവുന്നു. അമ്മോ, പ്രേതത്തിനെ കണ്ട് പേടിക്കരുത്. പേടിച്ചാലാണ് അത് നമ്മൾ എന്തെങ്കിലും ചെയ്യുക. നമ്മൾ ധൈര്യപൂർവ്വം നിൽക്കണം. എനിക്ക് പേടിയൊന്നുമില്ല. എനിക്ക് പ്രേതത്തിന് പേടിയേ ഇല്ല. എന്താ എന്താ ഒരു ബഹളം കേട്ടത്? ഒന്നുമില്ല ആന്റി. അതെ അമ്മ, ഒന്നുമില്ല. ദേവു, ഇനിയിപ്പോ എന്താ ചെയ്യുക? ഈ വെള്ളത്തുണി നമ്മുടെ പുറകെ തന്നെ വരുന്നുണ്ടല്ലോ. നീ ഇങ്ങനെ പേടിക്കല്ലേ അമ്മു, നമുക്ക് അതിനോട് തന്നെ ചോദിക്കാം അതിന്റെ പ്രശ്നം എന്താണെന്ന്. ശരിയാ, അതിനോട് തന്നെ ചോദിക്കാം, എന്നാൽ മനസ്സിലാവുമല്ലോ. ഏ വെള്ളത്തുണി, ഇങ്ങ് വാ. നീ ആരാ? നിനക്ക് എന്താ വേണ്ടത്? നീ എന്തിനാ ഞങ്ങളെ ഇങ്ങനെ പിന്തുടരുന്നത്?
എൻ്റെ പേര് ലൂക്കസ്.
ദേവു, എനിക്ക് ഇവന്റെ സംസാരം കേട്ട് പേടിയാവുന്നു. നീ ഒന്ന് പേടിക്കാതെ നിൽക്കൂ, അവനോട് എന്താ കാര്യമെന്ന് സംസാരിക്കാം. ശരി, നിന്റെ പേര് ലൂക്കസ്, നല്ല പേര്. നീ എന്തിനാ ഞങ്ങളെ ഇങ്ങനെ പിന്തുടരുന്നത്?
അത് പിന്നെ എനിക്ക് നിങ്ങളുടെ ഒരു സഹായം വേണം.
ഞങ്ങൾ നിന്നെ സഹായിച്ചാൽ നീ ഞങ്ങളെ വിട്ടു പോകുമോ?
ശരി, ഞാൻ പോയിക്കോളാം.
എന്നാ പറ, എന്ത് സഹായമാ ഞങ്ങൾ നിനക്ക് ചെയ്യേണ്ടത്?
അത് പിന്നെ എനിക്കൊരു ഫ്രണ്ടുണ്ട്. അവനെ ഞാൻ കുറേ കാലമായി കണ്ടിട്ട്. നിങ്ങൾ എനിക്ക് അവനെ കണ്ടുപിടിച്ചു തരണം.
ഓ, ഇതാണോ നിന്റെ പ്രശ്നം? ശരി, ഞങ്ങൾ കണ്ടുപിടിച്ചു തരാം. എന്നാൽ വാ. വാ അമ്മു, നമുക്ക് പോയി കണ്ടുപിടിച്ചു കൊടുക്കാം.
നിങ്ങൾ പോവല്ല, അവിടെ നിൽക്കൂ.
എന്താ, നിന്റെ ഫ്രണ്ടിനെ കണ്ടുപിടിക്കണ്ടേ?
ഫ്രണ്ടിനെ കണ്ടുപിടിക്കണം, പക്ഷേ എനിക്ക് വല്ലാണ്ട് വിശക്കുന്നു. എനിക്കെന്തെങ്കിലും കഴിക്കാൻ തരുമോ?
ദേവു, ഇവൻ എന്തൊക്കെയാ ഈ പറയുന്നത്? ഇവിടെ ഭക്ഷണമൊന്നും ഇല്ലെന്ന് പറ. ലൂക്കസ്, ഇവിടെ ഭക്ഷണമൊന്നുമില്ല. വാ, നമുക്ക് നിന്റെ ഫ്രണ്ടിനെ കണ്ടുപിടിക്കാൻ പോകാം.
നീ വെറുതെ കളവ് പറയണ്ട. ഞാൻ നിന്റെ വീട്ടിലെ ഫ്രിഡ്ജിൽ കണ്ടു ദോശയ്ക്കുള്ള അരിമാവിരിക്കുന്നത്. എനിക്ക് 2 ദോശ ചുട്ടു തരണം. ഇല്ലെങ്കിൽ ഞാൻ നിങ്ങളെ വിട്ടു പോവില്ല.
ദേവു, ഇത് എന്തു പ്രേതമാ? പ്രേതങ്ങൾക്കൊക്കെ ഇങ്ങനെ വിശക്കുമോ? ശരിയാ, പ്രേതങ്ങൾക്കൊക്കെ ഇങ്ങനെ വിശക്കുമോ? ഇനിയിപ്പോ ദോശ ചുട്ടു കൊടുത്തില്ലെങ്കിൽ ഇത് വീണ്ടും നമ്മുടെ തലയിൽ തന്നെയാകും. എന്നാ ശരി, ഞാൻ ദോശ ചുട്ടു തരാം, നടക്ക്. എടി ദേവു, ഞാനും ഒന്നും കഴിച്ചില്ല, എനിക്കും വിശക്കുന്നു. എനിക്കും രണ്ട് ദോശ ചുട്ടു തരുമോ? എങ്ങനെയെങ്കിലും രണ്ട് ദോശ ചുട്ട് അതിനെ ഒഴിവാക്കാൻ നോക്കുമ്പോൾ നിനക്കും ദോശ വേണമെന്നോ? എന്നാ എനിക്ക് വേണ്ട, അതിനെ എങ്ങനെയെങ്കിലും ഒഴിവാക്കാൻ നോക്ക്. ഗുഡ് ഗേൾ, അങ്ങനെ നല്ല കാര്യം പറ. എന്നാ നീ പോയിട്ട് ഫ്രിഡ്ജിൽ നിന്നും ആ അരിമാവ് എടുത്തിട്ട് വാ. എന്താ ലൂക്കസ്, നീയല്ലേ നാട്ടിൽ പോയി ആരെയൊക്കെയോ കണ്ടുപിടിക്കണമെന്ന് പറഞ്ഞത്? എന്നിട്ടെന്താ ഇവിടെ തന്നെ നിൽക്കുന്നത്?
അത് പിന്നെ ദേവ് കൊണ്ട് ദോശ ചുടുന്നു, അതും കഴിച്ച് ഞങ്ങൾ പോകും.
ഓ, അതാണ് അവർ രണ്ടുപേരും അടുക്കളയിൽ നിന്നും ചെയ്യുന്നത്. എന്നാ ഞാൻ അവരെ ഒന്ന് നോക്കിയിട്ട് വരാം. എടി അമ്മു, എങ്ങനെയെങ്കിലും ഈ ദോശയും ചുട്ടുകൊടുത്ത് അതിനെ എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് നാട് കടത്തണം. നീ പറഞ്ഞത് ശരിയാ, ആ വെള്ളത്തുണിയും കൊണ്ട് എന്തൊരു സുന്ദരവാ. ഓ, എന്റെ ഫ്രണ്ടിനെ നാട് കടത്താനുള്ള പരിപാടിയല്ലേ, ഞാൻ കാണിച്ചു തരാം. ഈ വിവരം പോയി എങ്ങനെയെങ്കിലും ലൂക്കസിനോട് പറഞ്ഞു കൊടുക്കണം.
എന്താ അവർ ദോശ ചുട്ട് കഴിഞ്ഞോ?
അവരവിടെ നിന്ന് ദോശ ചുടുന്നുണ്ട്. അവർ നിന്റെ കൂടെ വരുന്ന ഒരു ലക്ഷണവുമില്ല. അവർ വരാതെ നീ എങ്ങനെ ഫ്രണ്ടിനെ കണ്ടുപിടിക്കുക?
എന്ത്, അവർ വരുന്നില്ലെന്നോ? ആരാ പറഞ്ഞത്?
ഞാൻ എന്റെ ഈ രണ്ട് ചെവി കൊണ്ടും കേട്ടതാ. അവർ എങ്ങനെയെങ്കിലും നിനക്ക് ദോശയും ചുട്ടു തന്ന് നിന്നെ ഇവിടുന്ന് പറഞ്ഞയക്കേണ്ട പരിപാടിയാ.
നീ പറഞ്ഞത് സത്യമാണോ? എന്നാ അതൊന്നും എനിക്കറിയണം. നീ നടക്ക്.
എടി അമ്മു, അങ്ങോട്ട് നോക്ക്, ആ ലൂക്കസ് വരുന്നുണ്ട്.
എന്റെ ദോശ ചുട്ട് കഴിഞ്ഞില്ലേ?
കഴിഞ്ഞു ലൂക്കസ്, ദോശ ചുട്ട് കഴിഞ്ഞു.
എന്നാ പെട്ടെന്ന് അതിങ്ങെടുക്കൂ, എന്നിട്ട് വേണം നമുക്ക് ഫ്രണ്ടിനെ കണ്ടുപിടിക്കാൻ പോകാൻ.
ലൂക്കസ്, അവർ നിനക്ക് ദോശയും തന്ന് നിന്നെ പറഞ്ഞയക്കേണ്ട പരിപാടിയാ. അവർ നിന്റെ ഫ്രണ്ടിനെ കണ്ടുപിടിക്കാനൊന്നും വരില്ല. ഈ അപ്പു എന്തൊക്കെയാ ഈ പറയുന്നത്? എടാ കുരുത്തക്കെട്ടവനെ, ഇതിനെ എങ്ങനെയെങ്കിലും പറഞ്ഞേക്കാൻ നോക്കുമ്പോ നീ തോക്ക് കയറി വെടിവെക്കുന്നു.
ഞാൻ അവൻ പറഞ്ഞതൊന്നും കാര്യമാക്കുന്നില്ല. പക്ഷേ നിങ്ങൾ എൻ്റെ ഫ്രണ്ടിനെ കണ്ടുപിടിക്കാൻ വന്നില്ലെങ്കിൽ രണ്ടുപേരുടെ അടുത്ത് നിന്നും ഞാൻ ഒരിക്കലും പോവില്ല.
ദേവു, ആര് പറഞ്ഞു ഞങ്ങൾ കണ്ടുപിടിക്കില്ലെന്ന്? വാ, നീ പെട്ടെന്ന് ദോശ തിന്ന്, എന്നിട്ട് നമുക്ക് കണ്ടുപിടിക്കാൻ പോകാം. നിന്റെ ഫ്രണ്ട് ശംഖു എവിടെയാ ഉള്ളത്? അതിനെ എങ്ങനെയാ കണ്ടുപിടിക്കുക?
ഓ, അവന്റെ പേര് ശങ്കു എന്നല്ല, ശംഭു എന്ന.
എന്തെങ്കിലും ആവട്ടെ, അവനെ എങ്ങനെയാ കണ്ടുപിടിക്കുക?
അതെനിക്കറിയാമെങ്കിൽ ഞാൻ നിങ്ങളുടെ കൂടെ കൂടില്ലല്ലോ.
ശരി ശരി, വാ, നമുക്ക് പെട്ടെന്ന് കണ്ടുപിടിക്കാം. ലൂക്കസ്, നിന്നെ പോലെ ഒരു ഫ്രണ്ടിനെ കിട്ടിയതിന് ആ ശംഭു എത്ര നല്ല ഭാഗ്യം ചെയ്തവനാ. നിന്റെ കൂടെ ഇത്രയും സമയം കൂടിയപ്പോഴാ നീ എത്ര നല്ലവനാണെന്നുള്ള കാര്യം ഞാൻ അറിയുന്നത്.
ദേവു, ഒന്ന് സൈക്കിൾ നിർത്തൂ.
എന്ത് പറ്റി ലൂക്കസ്?
ആ വരുന്നതാ എന്റെ ഫ്രണ്ട് ശംഭു. ശംഭു, ലൂക്കസ്, എത്ര നാളായി നിന്നെ കണ്ടിട്ട്? ലൂക്കസ്, എത്ര നാളായി നിന്നെ കണ്ടിട്ട്? നീ എന്താ ഇത്രയും നാൾ എൻ്റെ അടുത്ത് വരാതിരുന്നത്? ശംഭു, ഞാൻ നിന്നെ എല്ലായിടത്തും തിരിയുമായിരുന്നു, പക്ഷേ ഒരിടത്തും നിന്നെ കാണാറില്ല. എനിക്കിപ്പോൾ നിന്നെ കാണാൻ പറ്റിയത് ഈ ദേവുവും അമ്മുവും കാരണമാ. വളരെ നന്ദിയുണ്ട് എനിക്കെൻ്റെ ഫ്രണ്ടിനെ തിരിച്ചു തന്നതിന്.
ഏയ്, നന്ദിയൊന്നും വേണ്ട, ഞങ്ങൾ ഞങ്ങളുടെ കടമ ചെയ്തെന്നേ ഉള്ളൂ.
ലൂക്കസ്, നീ എന്നെ വിട്ടു പോവരുത്, എനിക്കത് സഹിക്കില്ല. ശംഭു, നീ ഇങ്ങനെ കരയല്ലേ. നീ എൻ്റെ അവസ്ഥയൊന്ന് മനസ്സിലാക്കണം. എനിക്ക് പോവാതെ നിൽക്കാൻ പറ്റില്ല. ലൂക്കസ്, നീ ഇല്ലാത്തത് കൊണ്ട് ഇത്രയും കാലം ഞാൻ തനിച്ചായിരുന്നു. നീ വന്നതിൽ പിന്നെയാ എനിക്കൊരാശ്വാസമായത്. ശംഭു, നീ ഇങ്ങനെ കരയല്ലേ. നിന്റെ കണ്ണീർ കാണുമ്പോൾ എൻ്റെ മനസ്സ് വല്ലാതെ പൊട്ടുന്നു. ഇനി നിനക്ക് കൂട്ടായിട്ടിത് ഇതാ ഇവര് മൂന്ന് പേരുമുണ്ടാകും.
ലൂക്കസ്, നിനക്ക് പോവാതെ ഇരുന്നു കൂടെ? ശരിയാ ലൂക്കസ്, ലൂക്കസ് നീ പോവണ്ട. ലൂക്കസ്, നിന്നെ അറിയാത്തത് കൊണ്ട് നിന്നെ ഞങ്ങൾ കുറെ പേടിച്ചു. പക്ഷെ നിന്നെ തൊട്ടറിഞ്ഞപ്പോഴാ നീ എത്ര നല്ലവനായിരുന്നെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. ശരിയാ, ഇനി ഞങ്ങളും നിന്റെ ഫ്രണ്ട്സാ.
എനിക്കിപ്പോൾ പോകാൻ സമയമായി. ഇനി എല്ലാ വർഷവും ഈ സമയം ഞാൻ നിങ്ങളെ കാണാൻ ഭൂമിയിൽ വരും. ലൂക്കസ്.